ഗൈസ്, നമ്മളിനി അടുത്ത ട്രിപ്പ് പോവാണ് ഗൈസ്. എങ്ങോട്ടാണെന്ന് ഒന്നും അറിയത്തില്ല. വണ്ടി എടുത്ത് കാതറിന് ഇറങ്ങിയിട്ടുണ്ട്. എവിടെ നിർത്തുന്നു അവിടെ നമ്മൾ ഇറങ്ങുന്നു, വൈബ് അടിക്കുന്നു. അതെടുത്തതാ.
എന്റെ വായിന്ന്.
What you want?
അല്ലടി, ഇവളോട് എവിടെയല്ലേ?
ചായ കുടിക്കാൻ വേണ്ടി നമ്മള് ഇവിടെ എത്തി ഗൈസ്.
ഏലപ്പാറയില്.
കട്ടപ്പന.
കടയില്ലാത്തോണ്ട് ഏലപ്പാറയില്.
അതെ.
നമ്പറിന്റെ ലാസ്റ്റ് അറിയാം.
നാളെയും. മഴ പെയ്യുമായിരിക്കും അല്ലേ?
ചെലപ്പോ.
നമ്മുടെ സ്പോട്ട് നമ്പർ 2 ആണ് ഗൈസ്.
പക്ഷെ കാലൊടിഞ്ഞു പോകത്തുള്ളൂ. ഫോട്ടോ എടുത്താലോടി?
ആ, എടുക്കാം.
ഇത് ഗുണമൊക്കെയാണോ?
നമ്മൾ സ്പോട്ട് നമ്പർ 3-ൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മുടെ കാർ ഇങ്ങനെ വീഡിയോ.
അതെ.
ഇതാണ് ഞങ്ങൾ.
ഇതാണ് നമ്മുടെ മയിൽ വാഹനം. ആ, നല്ല വെയിലുണ്ടോ ഇപ്പം? ആദ്യമായിട്ട് കാണുന്നവർക്ക് വലിയ രസമായിട്ട് തോന്നുമായിരിക്കും. നമ്മൾ കണ്ടു കണ്ട് മടുത്തേ വേണം.
നീ ഒരു കാര്യം പറയട്ടെ, 3:45 പോകണ്ടേ?
ആ, പോവാം.
3:45ആയില്ലേ, നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോണ്ടേ?
ഇവിടെ നല്ല അടി.
അങ്ങനെ ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ഗൈസ്, ഞങ്ങൾ തിരിച്ച് കൂട്ടിൽ കയറാൻ പോവുകയാണ്.
ചെരുപ്പ് മുട്ടി.
Signing off, bye guys. അയ്യോ.